ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ നേട്ടങ്ങളുണ്ടാവും. കാർഷിക മേഖലയിൽ അമിത ലാഭം കിട്ടണമെന്നില്ല. ശില്പവിദ്യ, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പുതിയ അവസരങ്ങൾ വന്നു ഭവിക്കും. കർമ്മമേഖലയിൽ വൃദ്ധജനങ്ങളിൽ നിന്ന് അമിതമായ സഹകരണമുണ്ടാവും. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ കഴിയും. കടമായി കൊടുത്ത ധനം തിരികെ ലഭിക്കും. കേസുകാര്യങ്ങളിലും തർക്കവിഷയങ്ങളിലും വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്കും ഈ ആഴ്ച മെച്ചപ്പെട്ട സമയമാണ്. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, ധനകാര്യം, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, ഇൻഷുറൻസ് എന്നീ മേഖലയിലുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. വ്യാപാര മേഖലയിൽ പുതിയ ആശയങ്ങൾക്ക് തുടക്കം കുറിക്കും. ഊഹക്കച്ചവടത്തിൽ നിക്ഷേപമിറക്കിയാൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും വേണ്ട തയ്യാറെടുപ്പ് നടത്താത്തതിനാൽ പരീക്ഷകളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. പുതിയ കർമ്മപദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലകളിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ പ്രൊജക്റ്റുകൾ വന്നു ചേരും. കാർഷിക മേഖലയിലുള്ളവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. ബിസിനസ്സുകാർ ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ ധനനഷ്ടം ഒരു പരിധിവരെ പരിഹരിക്കുവാൻ പറ്റും. അപ്രധാനമായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടാൽ അബദ്ധങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ഐക്യത്തിനായി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായി വരും. വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവൃത്തികളിൽ നിന്നും പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണകരമായിരിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗം, കാർഷിക ഉപകരണ വിപണന മേഖല, സ്വർണ്ണ വ്യാപാരം എന്നീ മേഖലകളിൽ ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. സ്വത്ത് തർക്കം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് വഴി മിച്ചം വയ്ക്കുവാൻ സാധിക്കും.
നിബന്ധനകൾക്ക് വിധേയമായി പുതിയ പദ്ധതികൾ ഏറ്റെടുക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കടബാധ്യതകൾ കുറഞ്ഞു വരും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല വിജയമുണ്ടാവും. സന്താനങ്ങളുടെ ഉപരിവിദ്യാഭ്യാസത്തിന് വിദേശയാത്രാ സൗകര്യം ലഭിക്കും. അവിവാഹിതർക്ക് വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാവും. അപരിചിതർ മുഖാന്തരമുള്ള ധനമിടപാടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് ഗുണകരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ധനകാര്യം, ഇൻഷുറൻസ് എന്നീ മേഖലയിലുള്ളവർക്ക് അപ്രതീക്ഷിത നേട്ടമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്കും അഭീഷ്ടസിദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് ഏകാഗ്രത പുലർത്തുക. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്കുകൾ ലഭിക്കണമെന്നില്ല. ഉദ്യോഗാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. വ്യാപാര രംഗത്ത് നിന്ന് പ്രതീക്ഷിച്ചതിലുപരി നേട്ടമുണ്ടാവും. സർവർക്കും ഗുണകരമാവും വിധം കർമ്മമണ്ഡലങ്ങൾക്ക് മാറ്റം വരുത്തുന്നതിനാൽ ആശ്വാസവും സമാധാനവും ഉണ്ടാവും. പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാനുള്ള സാധ്യത കാണുന്നു. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മതയും നിയന്ത്രണവും വേണ്ട സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ അധികാര പദവി വർദ്ധിക്കും. IT മേഖലയിലുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കാർഷികോപകരണ വിപണന മേഖലയിലുള്ളവർക്ക് അഭിവൃദ്ധിയുണ്ടാവും. Electronics, electricals, hotel, jewellery, travel and tourism, വസ്ത്രവ്യാപാരം എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിനെ നീരാഞ്ജനവും എള്ളുപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവവും അലസതയും വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹം സഫലമാവുമെങ്കിലും വരുമാനം കുറഞ്ഞ ജോലിയിൽ പ്രവേശിക്കേണ്ടി വരും. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രാരംഭ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ അധിക പണം നിക്ഷേപിക്കാതിരിക്കുന്നതാണ് നല്ലത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉന്നത വ്യക്തികളെ പരിചയപ്പെടുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും യോഗം കാണുന്നു.
സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ചെലവിനങ്ങളിൽ വളരെ നിയന്ത്രണം വേണ്ട സമയമാണ്. പണം കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. ചെയ്യാത്ത കുറ്റത്തിന് അപവാദം കേൾക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്കും നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗ സംബന്ധമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷ നൽകുന്ന കാലഘട്ടമാണ്. ചിലർക്ക് വിദേശ സർവകലാശാലയിൽ നിന്ന് അനുകൂല മറുപടി ലഭിക്കും. ബിസിനസ്സുകാർക്ക് നല്ല വരുമാനമുണ്ടാവും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. സാമ്പത്തിക പ്രതിസന്ധിയിൽ അപ്രതീക്ഷിതമായി ധനസഹായം ലഭിക്കും. ഊഹക്കച്ചവടത്തിലൂടെ നല്ല വരുമാനം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. പുതിയ പദവികൾ ലഭിക്കുവാൻ യോഗം കാണുന്നു. കാർഷിക മേഖലയിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കാർഷികോൽപ്പന്ന ഉപകരണ മേഖലകളിൽ വൻ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഇൻഷുറൻസ്, ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത ധനലാഭമുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ്. കലാകാരന്മാർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും. പുതിയ നല്ല വേഷങ്ങളും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്രാവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പുതിയ സംരംഭങ്ങൾക്ക് ബാങ്ക് വായ്പകൾ പ്രയാസം കൂടാതെ അനുവദിച്ചു കിട്ടും. കലാ കായിക രംഗത്തുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗം കാണുന്നു. ബിസിനസ്സുകാർക്ക് മെച്ചമുണ്ടാക്കാവുന്ന സമയമാണ്. തർക്കപ്രശ്നങ്ങൾ കൂടിയാലോചനയിലൂടെ പരിഹരിക്കുവാൻ പറ്റും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹം പണി പുരോഗമിക്കും. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥികൾ ഈശ്വര പ്രാർത്ഥന ചെയ്ത് അലസത ഒഴിവാക്കുക. കൃഷിക്കാർ വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ നോക്കുക. സർക്കാർ ധനസഹായം ലഭിക്കുവാനും യോഗം കാണുന്നു.
രാഷ്ട്രീയക്കാർക്ക് പുതിയ പദവികൾ ലഭിക്കുവാനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഉത്സാഹം വർദ്ധിക്കും. കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സർക്കാർ സഹായം യഥാസമയം ലഭിക്കും. രാഷ്ട്രീയക്കാർ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമായ സമയമാണ്. പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമ്മാനങ്ങളും സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ഫർണിച്ചർ വ്യാപാരികൾക്ക് ഈ ആഴ്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ് രംഗത്തും വാഹനമിടപാടുകളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. കർമ്മരംഗത്ത് വർദ്ധിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും. മേലധികാരികളിൽ നിന്നും പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കാർഷിക രംഗവും പുഷ്ടികരമായിരിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ്സിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെങ്കിലും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും സമ്പൽ സമൃദ്ധിയും പ്രതാപവും അനുഭവത്തിൽ വന്നു ചേരും. സന്താനങ്ങൾ മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങളുണ്ടാവും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, ചെറുകിട വ്യവസായം, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, കൈത്തറി വ്യവസായം, കാർഷിക ഉൽപ്പന്ന ഉപകരണ വിപണന മേഖലയിലുള്ളവർ, ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കും ഈ ആഴ്ച സാമ്പത്തികമായി ഉന്നതിയുണ്ടാവും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളിലും കഠിന പരിശീലനത്തിന് ശേഷം പങ്കെടുക്കുക. മനക്ലേശം, സഞ്ചാരക്ലേശം എന്നിവ അനുഭവിക്കേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ സാമ്പത്തിക നഷ്ടത്തിനും സാധ്യത കാണുന്നു. കർമ്മമേഖലയിൽ കാതലായ മാറ്റമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിൽ രേഖാമൂലമുള്ള തടസ്സങ്ങളുണ്ടാകുന്നതിനും യോഗം കാണുന്നു.
കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുമെങ്കിലും സാമ്പത്തിക ക്ലേശം, മനക്ലേശം എന്നിവ അനുഭവിക്കേണ്ടി വരും. അവിവാഹിതർക്ക് വിവാഹ സംബന്ധമായി ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭാര്യാഭർത്തൃ കലഹത്തിനും സാധ്യത കാണുന്നു. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസിക അവസ്ഥ സംജാതമാവുകയും ചെയ്യും. സർക്കാർ ജീവനക്കാർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. തൊഴിൽ തർക്കം വീണ്ടും രൂക്ഷമാകുവാനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. പ്രവർത്തന മേഖലയിൽ കാലോചിതമായ മാറ്റം വരുത്തുന്നത് വഴി ഗുണകരമായ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്തും സ്പോർട്സ് രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ചില ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു കിട്ടും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രസംഗവേദികളിൽ ശോഭിക്കുവാൻ സാധിക്കും. കാർഷിക മേഖലയിലുള്ളവർ വിളപരിപാലനത്തിൽ വളരെ ശ്രദ്ധിക്കുക. ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സർക്കാർ ധനസഹായം അനുവദിച്ചു കിട്ടും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. കടബാധ്യതകളിൽ നിന്ന് ഒരു പരിധിവരെ മോചനം ലഭിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. വാഹന സംബന്ധമായ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം രംഗം പുഷ്ടികരമായിരിക്കും. വൻകിട വ്യവസായികൾക്ക് വൻ നേട്ടമുണ്ടാക്കുവാൻ പറ്റുന്ന സമയമാണ്. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. വിദ്യാർത്ഥികൾ ഈശ്വര പ്രാർത്ഥന ചെയ്ത് അലസത ഒഴിവാക്കുക. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും കഠിന പരിശീലനത്തിന് ശേഷം പങ്കെടുക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. തൊഴിൽ തർക്കം രൂക്ഷമാകുന്നതിനും സാധ്യത കാണുന്നു. കുടുംബത്തിലോ ഔദ്യോഗിക തലത്തിലോ തർക്കമുണ്ടായാൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുന്നതാണ് നല്ലത്. ഊഹക്കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നതിനാൽ പണം നിക്ഷേപിക്കരുത്. കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഏറ്റെടുത്ത സമയത്തിനുള്ളിൽ ജോലികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാവും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. Hotel, travel and tourism, insurance, കുടിൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും.
സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുമെങ്കിലും ക്ഷതങ്ങളുണ്ടാകുവാനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.